ഉരുളി കൂടി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് വെക്കാനുള്ളത് നല്ല കിട്ടില ഒരു ചീരത്തോരനാണ് വെക്കാനുള്ളത്. നമ്മളത് ഇന്നലെ വൈകുന്നേരം ഇത് പറിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, നല്ല കിടിലമായിട്ട് നമ്മൾ അരിഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചീരത്തോരൻ വെക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഇതെന്താ ഒരു ഇരുട്ട് കണക്ക് തോന്നുന്നുണ്ടല്ലോ. ചാർജ് ഓക്കെ, കുഴപ്പമില്ല. നെറ്റ്വർക്കിനുണ്ടെന്ന് അറിയാൻ വേഗം. ഓക്കെ, നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ കിട്ടില ഒരു ചീരത്തോരനാണ്. അപ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ ഇവിടെ നമ്മൾ നമ്മുടെ നേരത്തെ ചൂരക്കറി ഞാൻ കാണിച്ചു തരാം. അതൊന്ന് കാണിച്ചു തരാം. നമ്മുടെ ചൂരക്കറി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാ കിട്ടില ചട്ടിയിൽ വെച്ച അടിപൊളി ചൂരക്കറി ഇതാ ഇവിടെ നമ്മൾ റെഡിയാക്കി ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചൂരക്കറി കേട്ടോ. നമ്മുടെ ചൂരക്കറി ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഫിനിഷ് ചെയ്ത് ചൂരക്കറി എല്ലാം കഴിഞ്ഞു. നമ്മൾ ചീരയൊക്കെ അരിഞ്ഞൊക്കെ റെഡിയാക്കിയിട്ട് ഇനി അടുത്ത ചീരയാണ്. അപ്പോൾ ചൂരക്കറി ഇവിടെ ഇരിക്കട്ടെ. ഇത് ചൂരക്കറി കേട്ടോ. ചൂരക്കറി ഇതാ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വെക്കേണ്ടത് ചീരയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒത്തിരി ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി നമുക്ക് കൊത്തി കൊത്തി അരിഞ്ഞിങ്ങനെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇനി പുറത്ത് പോയിട്ട് ആരും എന്താ പറയുക ചീര ഒന്നും പുറത്തുനിന്ന് മേടിക്കട്ടെ. കാരണം വെച്ചാൽ അതൊക്കെ മരുന്നടിച്ച് വരുന്ന ചീരകൾ മേടിച്ച് കഴിക്കണ്ട, നല്ലതല്ല. അപ്പോൾ ഇത് നമ്മളാ വീട്ടിൽ തന്നെ പിടിപ്പിച്ചെടുത്ത, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ചായിരുന്നു, വീട്ടിൽ തന്നെ പിടിപ്പിച്ചെടുത്ത നല്ല കിടിലം അടിപൊളി ചീരയാണ്. ഇന്നലെ ഇത് പറിച്ചു വെച്ചാണ്. ഞാൻ ഇന്നലെ ലൈവ് ഇട്ടായിരുന്നു, അതിനകത്തുണ്ടത്. നമ്മൾ തന്നെ ഒരാഴ്ചക്ക് മുന്നേ നട്ട ചീര കേട്ടോ. നട്ട ചീര നമ്മൾ ഇന്നലെ അത് പറിച്ച് എല്ലാം റെഡിയാക്കി വെച്ചു. ഇന്ന് നമ്മളത് തോരൻ കിടിലം ഒരു ചീരത്തോരൻ വെക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ വറ്റൽമുളക് കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചീരയും അതിനൊക്കെ ഒരു കുന്ന് ചീരയുണ്ട് കേട്ടോ. അതെല്ലാം കൊണ്ടുവന്നുണ്ട്, ഒരു കുന്ന് ചീരയുണ്ട്. അപ്പോൾ ഇതിലും ഒരു വലിയൊരു പാത്രമുണ്ട്, അതിലുണ്ട്. പിന്നെ അതിനൊക്കെ എന്നതാ ഇവിടെ അതായത് ഒരു ഇരുമ്പ് ചട്ടിയിലുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ഉരുളി എടുത്തിട്ടുണ്ട്. ആ ഉരുളിലേക്ക് ഇതാ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല നാടൻ എണ്ണയാണ്, അത് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നമ്മൾ വറ്റൽമുളകും അതിനൊക്കെ തന്നെ ഉള്ളിയും കൂടി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞ ഉടനെ തന്നെ കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി കേട്ടോ, കുഴപ്പമില്ല. നമുക്ക് ഇപ്പം തന്നെ കടുക് ഇട്ട് കൊടുക്കാം. ഇതേ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടിയ ഉടൻ തന്നെ നമുക്ക് അടുത്ത പരിപാടി നമുക്ക് ആരംഭിക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ നിൽക്കുക. നമ്മുടെ ഒരു കിടിലം കിടിലം അടിപൊളി ഒരു ചീരത്തോരനാണ് വെക്കാൻ പോണത്. നമ്മൾ പുറത്തുനിന്ന് മേടിച്ച ചീരയല്ല, ഇത് നമ്മളെ ചീര തന്നെയാണ്. നമ്മളിവിടെ വീട്ടിലുണ്ടാക്കിയ പിടിപ്പിച്ച ചീര തന്നെയാണ് കേട്ടോ. പുറത്ത് പോയിട്ട് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ മരുന്നൊക്കെ അടിച്ചു വരുന്ന ചീരയാണ്, വിഷമാണ്. അത് മേടിച്ച് കഴിക്കുന്നതിനെക്കാട്ടി നല്ലത് വീട്ടിൽ തന്നെ നമുക്ക് ചീര പിടിപ്പിച്ചെടുത്ത് തോരൻ വെച്ച് കഴിക്കാം. ഇത് പച്ചയാണ് ഇപ്പോൾ ചീര. ഇത് നമുക്ക് ചുവപ്പും കൂടെ ഉണ്ട്, ചുവപ്പ് ചീര കൂടെ നമുക്കുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. അത് വേറൊരു വീഡിയോയിൽ അത് കൂടെ കാണിച്ചു തരാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ എന്നും ഈ കിടിലം കിടിലം അടിപൊളി വീഡിയോസാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ നമ്മൾ ഈ ചൂരക്കറി നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് വെച്ച ആ ചൂരക്കറിയാണ് കേട്ടോ. ആ ചൂരക്കറി ഇതാ ഷാപ്പിലെ ചൂരക്കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ റെഡി ആയിട്ട് തലയൊക്കെ ഇതാ കിടപ്പുണ്ട് കേട്ടോ. കിടിലമാണ്, നല്ല നല്ല മണം വരുന്നുണ്ട് തുറന്നപ്പോൾ തന്നെ. അടിപൊളി ഒരു ചൂരക്കറി ഇവിടെ സെറ്റാണ് കേട്ടോ. ഇനി നമുക്കിതാ ഈ ചീര നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതാണ് ഇട്ട് കൊടുത്തത്. നമ്മൾ ഉള്ളിയും അതുപോലെ തന്നെ വറ്റൽമുളകും അങ്ങനെയുള്ള എല്ലാം ഇട്ട് കൊടുത്തു. നമുക്കിനി ചീര കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ചീര കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതാ ഇവിടെ ഉണ്ട് കേട്ടോ, ഇതാ ഇവിടെ ഉണ്ട്. ഇത് ഇവിടെ ഒരു കുന്ന് ചീര ഇരിപ്പുണ്ട്. അപ്പൊ ഇത് എല്ലാം ഇന്നലെ നമ്മൾ പറിച്ചു വെച്ച് നമ്മൾ വെട്ടി റെഡിയാക്കി അരിഞ്ഞെല്ലാം എടുത്തതാണ്. ഓക്കെ, നമുക്കതാ ഇതും കൂടി ഇതിലേക്ക് ഇട്ടു കൊടുക്കാം. അപ്പോൾ കിടിലം കിടിലം ഇതാ അടിപൊളി ഒരു ചീരത്തോരൻ തന്നെയാണ് ഇവിടെ റെഡിയാക്കാൻ പോകുന്നത് ഫ്രണ്ട്സ്. അതുപോലെ തന്നെ എനിക്ക് ഒരു വീഡിയോസ് ഞാൻ ലൈവല്ല നോർമൽ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത് നമ്മളെ മറ്റേ ഒരു തുമ്പി വിരിഞ്ഞ് വരുന്നതാണ് കേട്ടോ. ഒരു തുമ്പി ഉണ്ടാവുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് അതിൻ്റെ വിഷയം. തുമ്പിയുടെ ഒരു അടിപൊളി കിടിലം വീഡിയോ ആണ്. തുമ്പി ജനിക്കുന്ന വീഡിയോ ആണ്. ചാനലിന്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ടത്. അത് ലൈവ് അല്ലായിരുന്നു, നോർമൽ വീഡിയോ ആയിരുന്നു, വലിയ വീഡിയോ ആയിരുന്നു. വലുതല്ല, 2 മിനിറ്റുള്ള വീഡിയോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അത് കിട്ടില്ല സംഭവം. ഒരു തുമ്പി വിരിഞ്ഞ് വരുന്നത് എങ്ങനെ, തുമ്പി എങ്ങനെ ഉണ്ടായി വരുന്നു എന്നുള്ളതാണ് ഞാൻ കാണിച്ചിരിക്കുന്നതിനകത്ത്. അത് ഇന്നലെ എനിക്ക് കിട്ടിയ ലൈവാണ്, കറണ്ടായിട്ട് ഞാൻ എടുത്താണ് കേട്ടോ, ഇന്നലെ എടുത്തിട്ടാണ്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കാണുക. അതായത് നമുക്ക് അടച്ചു വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അടച്ചിട്ടുണ്ട്. നല്ല കിടിലം കിടിലം ചീരയാണ് ഇപ്പം നമുക്ക് ഇനി ഇതാ റെഡിയായി വരാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇനി അടുത്തായിട്ട് കുറച്ച് മസാല, കുറച്ച് അരപ്പുണ്ടാക്കാനുണ്ട് ഈ ചീരയ്ക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്കത് നേരെ അങ്ങ് പോകാം അരപ്പുണ്ടാക്കാനായിട്ട്. അപ്പോൾ ദാ എൻ്റെ ഒരു ചായ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. എപ്പോഴും ഞാൻ ഈ സംസാരത്തിലാകുമ്പോൾ എൻ്റെ ചായ ഞാൻ വളരെയായിട്ട് മിക്സ് ചെയ്യും. ഓക്കെ, ഇതാ നമ്മളെ വറ്റൽ മുളകൊക്കെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കതാ ഇതും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. എനിക്കാണെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് യെസ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കുക. ഓക്കെ യെസ്, അപ്പോൾ നിങ്ങളുടെ support കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും ഇവിടെയൊക്കെ നിൽക്കുന്നതും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്ക് കിടിലം കിടിലം അടിപൊളി ഒരു ചീരത്തോരനാണ് ഇവിടെ വയ്ക്കാൻ പോകുന്നത്. അടിപൊളി ചീരത്തോരൻ. അപ്പോൾ നമുക്കിതാ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ അരപ്പ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. നമുക്കൊന്ന് അരപ്പൊന്ന് ഉണ്ടാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെയാണ് ആ ഒരു തുമ്പിയുടെ വീഡിയോ എൻ്റെ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട് തുമ്പിയുടെ വീഡിയോ. അപ്പോൾ തുമ്പി ഇങ്ങനെ ജനിച്ച് വരുന്ന വീഡിയോ ആണ്. കറക്റ്റായിട്ട് ഞാൻ 2-3 പാർട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണുക. അത് നല്ലൊരു കിടിലം ഒരു സൈറ്റാണ് കേട്ടോ. ആ തുമ്പി ഇങ്ങനെ പതുക്കെ പതുക്കെ ഇറങ്ങി വരുന്നതും അതിനൊക്കെയാണ് അത് ഇങ്ങനെ വരുന്നതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും അത് കാണുക കേട്ടോ. അടിപൊളിയാണ് കാണാൻ, നല്ല രസമുള്ളത്. അപ്പോൾ അതുകൂടെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണുക. ഓക്കെ, അപ്പോൾ തേങ്ങ അരപ്പിന് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി കൊടുക്കുന്നു. നമ്മളെ ചീര അതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മളെ കിട്ടിലെന്താ അടിപൊളി ചീരയാണ് കേട്ടോ. നാടൻ ചീര. നാടൻ ചീര എന്ന് വെച്ചാൽ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച ചീരയല്ല, നമ്മളെ വീട്ടിലെ ചീര തന്നെയാണ് കേട്ടോ. അതായത് നമ്മൾ ഒരാഴ്ചയ്ക്ക് മുന്നെയാണ് ഇതായിട്ട് സെറ്റ് ചെയ്തത്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അപ്പോൾ ഇന്നലെ കൊണ്ട് നമ്മളിത് എല്ലാം റെഡിയാക്കി കൊണ്ടുവന്നു. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതിനൊക്കെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ചട്ടിയിൽ വെച്ചുണ്ടാക്കിയ ആ ചൂരക്കറി കൂടി ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. നമ്മളെ കിടിലം ചൂരക്കറി നമ്മൾ കാണിച്ചായിരുന്നു, ലാസ്റ്റ് കാണിച്ചത് നമ്മൾ ചൂരക്കറി വെക്കുന്നതിനെ കാണിച്ചത്. ഇതേ അതിപ്പോൾ റെഡിയായി ഇതാ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല ചട്ടി വെച്ച നല്ല കിടിലം അടിപൊളി ചൂരക്കറി അത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി അടുത്തുള്ളതാ നമ്മുടെ ചീര തന്നെയാണ് കേട്ടോ. ചീര നമുക്കെന്താ റെഡിയാക്കി എടുക്കണം കേട്ടോ. ആ എന്തൊരു മണം എന്നറിയാമോ, ഇതിൻ്റെ അടുത്തോട്ട് വന്നപ്പോൾ തന്നെ നല്ല കിടിലം മണം കേട്ടോ. അടിപൊളിയായിട്ട് ഇത് നമുക്കിപ്പോൾ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. കിടിലം കിടിലം അടിപൊളി ഒരു ചീരയാണ്. നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ വിളയിച്ചെടുത്ത കിടിലം ചീര. നമുക്കിത് ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, അതുപോലെ തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വയ്ക്കുക. അതുപോലെ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു തുമ്പിയുടെ വീഡിയോ കിടപ്പുണ്ട്, തുമ്പിയുടെ. അപ്പോൾ ഇന്നലെ ഞാൻ രാത്രി പുറത്തോട്ട് പോയപ്പോഴത്തേക്കാണ് ആ തുമ്പിയുടെ വീഡിയോ എനിക്ക് കിട്ടിയത്. അപ്പോൾ തുമ്പി ഇങ്ങനെ ജനിച്ചു വരുന്ന വീഡിയോ ആണ്. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ മൊബൈൽ കൊണ്ടുപോയി അതിൻ്റെ അതെടുത്തു. അപ്പോൾ അതാണ് ചാനലിൻ്റെ ഫ്രണ്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല സൂപ്പറാണ്, നല്ല കിടിലമാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ഇതൊന്ന് അടയ്ക്കാം. അടച്ചിട്ട് നമുക്ക് തേങ്ങ ചിരുക്കി കൊണ്ടുവരണം കേട്ടോ. ഓക്കെ, അതിൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ തേങ്ങ കൂടെ ചിരുക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ മസാല ഉണ്ടാക്കി കഴിഞ്ഞാൽ സംഭവം ഇതിൻ്റെ പണി കംപ്ലീറ്റ് ആവും കേട്ടോ. കിടിലമായിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. അതുപോലെ എൻ്റെ ഒരു കിടിലം ചായ കൂടി ഉണ്ട്. വറ്റൽമുളകൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ചായയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എപ്പോഴും തിരക്ക് കാരണം ചായ കുടിക്കാൻ മിസ്സായി പോകും. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ നിൽക്കുക. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കിടിലം കിടിലം ഒരു ചീര തോരനാണ്, അടിപൊളി ചീരത്തോരൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ തേങ്ങ ഇതാ ചിരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങയും കൊണ്ട് ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോകണം. നമുക്കൊന്ന് ഇതൊന്ന് അരച്ച് മസാല ഉണ്ടാക്കിയെടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളെല്ലാവരും support ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്കിതാ നേരെ അങ്ങോട്ട് പോകാം. ഓക്കെ, അതായത് നമ്മൾ ചീരത്തോരൻ എന്താ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്കതാ ഇവിടെ നമുക്കതാ അതിൻ്റെ തേങ്ങ ചിരിക്കുന്നത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ആ മിക്സിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ തന്നെ നമ്മുടെ ചീരത്തോരൻ എന്താ ഇവിടെ ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തുറന്നപ്പോൾ തന്നെ നല്ല കിടിലം മണം, അടിപൊളി മണം തന്നെ കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം നമ്മളെ ചീരത്തോരൻ.
അടിപൊളി എന്ന് വെച്ചാൽ നല്ല കിടിലമായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണേ. സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ ഒന്ന് subscribe ചെയ്ത് കാണണമെന്ന് പറയുന്നത്. അത് നമ്മളെ കിടിലമായിട്ട് ഇരിപ്പുണ്ട് ചീരത്തോരൻ. അപ്പോൾ നമ്മളെ കിടിലമായിട്ട് ചീരത്തോരൻ വെക്കുന്നതിന് കാണിക്കുന്നത്. അപ്പോൾ മസാല നമുക്ക് റെഡിയാക്കാം. അതായത് ചീരത്തോരൻ വേണ്ടിയിട്ടുള്ള മസാലയാണ്. ചീരത്തോരൻ ഇതിലേക്ക് നമുക്ക് ഈ മസാല ഇപ്പോൾ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് ഇതായി ഇട്ട് കൊടുക്കാം കേട്ടോ. സംഭവം ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ അത്. ഓക്കെ, ഇതാ നമ്മൾ തേങ്ങ ചിരകിയതാണ് ഇട്ടേക്കുന്നത്. അതിൽ കൂടെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇനി നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. ഇത് ജീരകമാണ്, ജീരകം ഇത്ര ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മളെ ചീര എന്ന പുകയൊക്കെ വന്ന് തുടങ്ങി, നമ്മൾ നന്നായിട്ടൊന്ന് വാടി തുടങ്ങി കേട്ടോ. ചീര ഒന്ന് വാടി തുടങ്ങി. ഓക്കെ, നമുക്ക് രണ്ട് മുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ രണ്ട് മുളകും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് മിക്സിയിൽ വെച്ചൊന്ന് അരച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി. ജസ്റ്റ് ഒന്ന് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ജസ്റ്റ് ഒന്ന് അരഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള തേങ്ങ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നല്ല അടിപൊളി ഒരു ഐറ്റം കേട്ടോ. കിടിലം ഐറ്റമുണ്ട്. നല്ല വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങി. ചീരയുടെ വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങി കേട്ടോ. ഇനി നമുക്കത് ഇതിലേക്ക് ഈ ചീരയിലേക്ക് നമുക്കത് മസാല, നമ്മളിപ്പോൾ അരച്ച മസാല ഇട്ട് കൊടുക്കാം. ഓക്കെ, അതാ മസാല നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല നല്ല കിടിലം ചീരത്തോരനുണ്ട്, അടിപൊളിയാണ്. കണ്ടോ, സംഭവം നല്ല കിടിലായിട്ടുണ്ട് കേട്ടോ, കിടിലമാണ്. അപ്പോൾ ഇത് പുറത്ത് പോയിട്ട് നമ്മൾ ഇനി വിഷമൊന്നും മേടിച്ച് കഴിക്കണം. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചീരത്തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ചീരത്തോരനല്ല, മേടിച്ച് നമുക്ക് ചീര വെച്ച് പിടിപ്പിക്കണം. എല്ലാവരും വെച്ച് പിടിപ്പിച്ചാൽ അത്ര നല്ലതാണ്. കാരണം പുറത്ത് പോയിട്ട് നമ്മൾ എന്താ പറയുക, നമ്മൾ മേടിക്കണ്ട. നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് കിടിലം കിടിലം അടിപൊളി ചീരത്തോരൻ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമുക്കത് മസാല ഇട്ട് ഇളക്കി കൊടുക്കാം. മസാല ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓ, ചായ ഒന്ന് കുടിച്ചപ്പോഴത്തേക്ക് ഭയങ്കര ആശ്വാസം. ഇനി കുറച്ചുകൂടെ ഉണ്ടത്. ഓക്കെ, ചായ കഴിഞ്ഞു. ഇത് നമ്മുടെ ചൂരക്കറിയാണേ. നമ്മുടെ ഉച്ചയ്ക്ക് ചൂരക്കറിയാണ്. അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ മസാല ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ കിടിലമായിട്ട് മസാലയും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കണം കേട്ടോ ഗൈസ്. ഇതൊന്ന് അടച്ചു വെക്കണം, കുറച്ച് നേരത്തേക്കൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ വേവൂല്ലേ, വെന്താ മതി.
ഓക്കെ, അപ്പോൾ നമുക്കിതാ നമ്മളെ ചീരത്തോരൻ്റെ പരിപാടി ഇതാ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ചീരത്തോരൻ ദാ നമ്മളിവിടെ അടച്ചു വെച്ചേക്കാണ്. അപ്പോൾ ഇനി ഒരു 5 മിനിറ്റ് ദാ ഇങ്ങനെ തന്നെ നമുക്ക് ഇത് വെച്ചേക്കണം കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത്, ആൾറെഡി അതിൻ്റെ ചീര വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് മസാല നന്നായിട്ടൊന്ന് പിടിക്കണം, ഒന്ന് ഇളക്കി കൊടുക്കണം, അത്രയേ ഉള്ളൂ സംഭവം. അതിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മളെ കിടിലം കിടിലം ചീരത്തോരൻ ദാ ഇവിടെ ഉണ്ട് കേട്ടോ. ദാ ഇതാണ് സംഭവം. അപ്പോൾ എല്ലാം കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കത് എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നല്ല കിടിലം അടിപൊളി ചീരത്തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. നമുക്ക് 5 മിനിറ്റ് ക്യാമറ വെച്ചോണ്ടിരിക്കേണ്ട, നമുക്കത് ദേ ഇവിടെ വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ പരിപാടി കഴിഞ്ഞു. ഈ ഒരു 5 മിനിറ്റ് ഇത് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ചീരത്തോരൻ റെഡിയായി. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് ഞാൻ അടുത്ത നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും നേരം ഞാൻ ക്യാമറ വെച്ചോണ്ടിരുന്ന ലോങ് ആയി പോകും കേസ്. അപ്പോൾ അതാണ് ഞാൻ ചെയ്യാത്തത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, നമ്മളിതാ കിടിലം ചീരത്തോരൻ ഇതാ ഇവിടെയുണ്ട്. നമ്മളിതാ ഉച്ചയ്ക്ക് വെച്ച് കിടിലം ചൂര ഷാപ്പിൽ ചൂരക്കറി ഇതാ ഇവിടെയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. ദേ വരുന്നു അടുത്തൊരു വീഡിയോ ആയി. ബൈ.